ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിൽ എൽ ഡി എഫ് പന്നിത്തടം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകൾക്ക് നഷ്ടപ്പെട്ട മണ്ഡലം ഇത്തവണ കെ രാധാകൃഷ്ണനിലൂടെ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് തിരിച്ചു പിടിക്കുകയായിരുന്നു. പന്നിത്തടം സെന്ററിൽ സംഘടിപ്പിച്ച ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി ആളുകൾ എത്തിച്ചേർന്നു. C P M Vadakkanchery area committee അംഗം K M Noushad, C P M Pannithadam local secretary Francis Kollannur, C P M Pannithadam local committee അംഗങ്ങളായ അബ്ദുൾ റഹീം, സുബിൻ എസ്, ഗിൽസൺ എയ്യാൽ, M K Sasidharan, P S Purushothaman, Sugeeja Sumesh, Joju Stephen, Subhash Ariyadath, C P I local assistant secretary E S Murali എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.